രാജ്യം വികസനത്തിന് ചട്ടം കൂട്ടുമ്പോൾ നമ്മുടെ കൊച്ചു കേരളത്തിന്റെ പേര് മുഴങ്ങിക്കേൾക്കുന്നു. നമ്മുടെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്തിന്റെ പേരാണ് ഇപ്പോൾ വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. വ്യക്തമാക്കാം. Welcome to page dot. നമ്മുടെ ഭാരതീയരുടെ അഭിമാന പദ്ധതിയായ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ് അഥവാ AMCA പദ്ധതി, അതിനുവേണ്ടി തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്ന ബ്രഹ്മോസ് aerospace Thiruvananthapuram limited BATL Axis cadet technologies ലിമിറ്റഡുമായും good luck India ലിമിറ്റഡുമായും ചേർന്ന സംയുക്ത ബിഡ് സമർപ്പിക്കുന്നതിനായി ഒരു തന്ത്രപരമായ സഖ്യത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും ഭാരതം തങ്ങളുടെ ഏറ്റവും അഭിലാഷണീയമായ അടുത്ത തലമുറ സ്റ്റെൽത്ത് ഫൈറ്റർ പദ്ധതി സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തത്തിനായി തുറന്നു കൊടുത്തിരിക്കുകയാണ്. HAL, L&T, Tata advance systems, Adani defence, Kalyani group എന്നിവയുൾപ്പെടെയുള്ള പ്രധാന പ്രതിരോധ എയറോസ്പേസ് കമ്പനികളുമായി കൺസോർഷ്യം നേരിട്ട് മത്സരിക്കുന്നു എന്നതാണ്. ഇന്ത്യയിലെ ഏറ്റവും ആദരണീയനായ എയറോസ്പേസ് ശാസ്ത്രജ്ഞരിൽ ഒരാളും ബ്രഹ്മോസ് എയറോസ്പേസിന്റെ മുൻ മേധാവിയുമായ ഡോക്ടർ എ ശിവതാണുപിള്ള അധ്യക്ഷനായ ഒരു കമ്മിറ്റിയാണ് ബിഡുകൾ വിലയിരുത്തുന്നത്. പദ്ധതിയുടെ വ്യാപ്തി കണക്കിലെടുക്കുമ്പോൾ മത്സരം തീവ്രമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി AMCA പദ്ധതി ഇപ്പോൾ നിർണായകമാകുന്നതിന്റെ കാരണം എന്താണെന്ന് പരിശോധിക്കാം. അഞ്ചാം തലമുറ തദ്ദേശീയ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്ന ചുരുക്കം ചില രാജ്യങ്ങളുടെ പട്ടികയിൽ പ്രവേശിക്കുന്നതിനുള്ള ഇന്ത്യയുടെ ഒരു കടുത്ത ശ്രമം തന്നെയാണ് AMCA programme. അതും ഒരു കാരണമായി തന്നെ കണക്കാക്കണം. അതുപോലെ തന്നെ ഇപ്പോൾ ഇന്ത്യയുടെ യുദ്ധവിമാന സ്ക്വാഡ്രൺ ശക്തി വളരെ കുറവാണ്. ആ ഒരു സമയത്താണ് നമ്മുടെ AMCA പദ്ധതി വരുന്നത്. ഈ ഒരു സമയത്ത് തന്നെയാണ് ചൈന 250-ലധികം അഞ്ചാം തലമുറ ജെറ്റുകൾ വിന്യസിക്കുന്നത്. അതുപോലെ തന്നെ പാകിസ്ഥാനും ഉൾപ്പെടുത്തൽ പ്രക്രിയകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ AMCA പദ്ധതിയുടെ വർദ്ധിച്ചു വരുന്ന ആവശ്യകത അവരുടെ ഈ നീക്കങ്ങൾ എടുത്തു കാണിക്കുന്നു. ഇനി AMCAയുടെ പ്രധാന സവിശേഷതകൾ പരിശോധിക്കുകയാണെങ്കിൽ stealth design, advanced avionics, AI പ്രാപ്തമാക്കിയ മിഷൻ മാനേജ്മെന്റ്, അതുപോലെ തന്നെ മനുഷ്യനെ നിയമിച്ചിട്ടില്ലാത്ത ടീമിംഗ് കഴിവുകൾ എന്നിവ ഉൾക്കൊള്ളുന്ന ഒരു ഹൈ എൻഡ് മൾട്ടി റോൾ ഫൈറ്ററായി AMCA വിഭാവനം ചെയ്യപ്പെടുന്നു എന്നതാണ്. അടുത്ത തലമുറ റഡാർ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സെൻസറുകൾ ഇതിലുണ്ടായിരിക്കും. കൂടാതെ നൂതന അസ്ത്ര മിസൈൽ വകഭേദങ്ങൾ, രുദ്രം ക്ലാസ് സ്റ്റാൻഡ് ഓഫ് സിസ്റ്റങ്ങൾ തുടങ്ങിയ തദ്ദേശീയ ആയുധങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. 2033ഓടെ ആദ്യ പ്രോട്ടോടൈപ്പ് പുറത്തിറക്കാനാണ് ലക്ഷ്യമിടുന്നത്. 2035ഓടെ ഉൽപാദനം ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. 120 AMCA വിമാനങ്ങളുടെ പ്രാരംഭ ഉൽപാദനമാണ് ഇന്ത്യ ഇപ്പോൾ പദ്ധതിയിടുന്നത്. ഭാവിയിൽ പ്രവർത്തന പ്രകടനത്തെയും പിന്നീടുള്ള വകഭേദങ്ങൾക്കായുള്ള നവീകരണങ്ങളെയും ആശ്രയിച്ച് വിപുലീകരണവും ഉണ്ടാകും. 2 ലക്ഷം കോടി രൂപയിലധികമാണ് കണക്കാക്കിയിരുന്ന പദ്ധതിയുടെ ചെലവ്. 15,000 കോടി രൂപയുടെ ഫുൾ സ്കെയിൽ എഞ്ചിനീയറിംഗ് ഡെവലപ്മെന്റ് കരാർ അച്ചടക്കമുള്ള സമയപരിധിക്കുള്ളിൽ സങ്കീർണമായ എയ്റോസ്പേസ് പ്രോഗ്രാമുകൾ കൈകാര്യം ചെയ്യാനുള്ള ഇന്ത്യയുടെ കഴിവ് പരീക്ഷിക്കുന്നതിനുള്ള ഒരു പ്ലാറ്റ്ഫോമായി പ്രവർത്തിക്കും. അതുപോലെ തന്നെ തേജസ് ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റിന്റെ കാലതാമസം ഒരു മുന്നറിയിപ്പാണ്. AMCA MK-1നായി GEF 414 engine ഉപയോഗിക്കുന്നതിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ് നിലവിലെ പദ്ധതി. അതേസമയം ഭാവിയിലെ MK2 വകഭേദങ്ങൾ തദ്ദേശീയമായതോ സഹകരിച്ച് വികസിപ്പിച്ചതോ ആയ ഒരു ഹൈ ത്രസ്റ്റ് എഞ്ചിൻ സംയോജിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയുടെ എതിരാളികൾ ഇതിനകം തന്നെ വിപുലമായ പ്ലാറ്റ്ഫോമുകൾ രംഗത്തിറക്കുന്ന ഒരു സമയമാണിത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ പദ്ധതി ഡെലിവറി ക്രമങ്ങൾ പാലിക്കേണ്ടതിന്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. കാര്യക്ഷമമായി നടപ്പിലാക്കുകയാണെങ്കിൽ നമ്മുടെ AMCA പദ്ധതി ഇന്ത്യയുടെ വ്യോമശക്തി വിടവ് നികത്തുക മാത്രമല്ല, അടുത്ത തലമുറ എയ്റോസ്പേസ് സാങ്കേതിക വിദ്യയുടെ ആഗോള കേന്ദ്രമായി ഇന്ത്യയെ സ്ഥാപിക്കാനും കഴിയും എന്നതാണ് മനസ്സിലാക്കേണ്ടത്.